Hema committee report പുറത്തുവന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ പ്രതികരിച്ച് നടി രഞ്ജിനി. മൊഴി നൽകിയവരെ ഡബ്ല്യു സി സി കൈവിട്ടെന്ന് നടി പറഞ്ഞു. ഡബ്ല്യു സി സി മൊഴി കൊടുത്തവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അവസാനം വരെ വിചാരിച്ചിരുന്നു. അതിനാലാണ് ഇതുവരെ മിണ്ടാതിരുന്നത്. ഈ ആഗസ്റ്റിന് ഒരു കേസ് വന്നല്ലോ. അപ്പോഴാണ് മനസ്സിലായത് ഡബ്ല്യു സി സി സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിച്ചിരുന്നില്ല എന്ന്. കൺസിസ്റ്റന്റ് കാര്യം വനിതാ കമ്മീഷൻ പോലും പറഞ്ഞില്ല. ആ കാരണത്താലാണ് താൻ കോടതിയിൽ പോയത് എന്ന് രഞ്ജിനി പറയുന്നു. ഡബ്ല്യു സി സി സ്ഥാപകാംഗത്തിന് സ്വാർത്ഥ താൽപര്യമെന്നും സിനിമയിൽ സ്ത്രീകൾക്കും പ്രശ്നമില്ലെന്ന് അവർ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ അഭിനേത്രിക്ക് നേരെ വലിയ ആക്രമണം നടന്നു. അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ കോടതിയിൽ പോയത്. ഡബ്ല്യു സി സി എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചില്ല? ഇപ്പോഴും എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഡബ്ല്യു സി സി അതിന്റെ സ്ഥാപക അംഗത്തിന് എന്ത് സംരക്ഷണമാണ് ഉറപ്പു നൽകിയത്? ഇത്തരം സാഹചര്യങ്ങൾ ഭയന്നാണ് താൻ കോടതിയിൽ പോയതെന്നും രഞ്ജിനി പറയുന്നു.